AD 325 നമ്മുടെ സഭയുടെ വിശ്വാസ പ്രമാണം നിഖ്യായിൽ പിറന്നതിൻ്റെ 1700-ാം വാർഷികമാണ് 2025 നാം ഓർമ്മിക്കുന്നത്. ആ ഓർമ്മയുടെ ആചരണത്തിനാണ് ലിയോ 14-ാമൻ മാർപ്പാപ്പ തുർക്കി സന്ദർശിക്കുകയും നിഖ്യായിൽ പ്രവേശിക്കുകയും ചെയ്തിരിക്കുന്നത്. അവിടെ ഒരു മസ്ജിദിലേക്ക് അദ്ദേഹം പ്രവേശിച്ചപ്പോൾ അവിടെ പ്രാർത്ഥിക്കുവാനുള്ള ഇമാമിന്റെ ക്ഷണം ലിയോ 14-ാമൻ മാർപ്പാപ്പ നിരസിക്കുന്ന ഒരു കാഴ്ച നാം കാണുകയുണ്ടായി. പ്രത്യേകിച്ച് നിഖ്യ കൗൺസിലിന്റെ 1700-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഈ ഒരു മനോഹരമായ ഒരു ദൃശ്യം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു വിഷയമുണ്ട്. എന്തെന്നറിയാമോ? നിഖ്യ കൗൺസിലിന്റെ പ്രധാന ലക്ഷ്യം തന്നെ ആര്യനിസം എന്ന് പറയുന്ന ഒരു പാഷണ്ഡതയെ എതിർക്കുന്നതിന് വേണ്ടിയാണ് രൂപം കൊണ്ടിരിക്കുന്നത്. ആ ആര്യനിസത്തിന്റെ ഇന്നത്തെ വകഭേദമാണ് ഇസ്ലാം മതം വിശ്വസിക്കുന്ന വിശ്വാസ സംഹിത. അതുകൊണ്ട് തന്നെയാണ് നിഖ്യാവിശ്വാസ പ്രമാണത്തിന്റെ ആ അനുസ്മരണ വേളയിൽ അദ്ദേഹം ആ ഒരു പ്രാർത്ഥന, മസ്ജിദിലുള്ള പ്രാർത്ഥനയെ തള്ളിക്കളഞ്ഞത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് ആര്യനിസം വിഭാവനം ചെയ്തിരുന്നത്? ദൈവം ഒന്നേയുള്ളൂ എന്നും ദൈവത്തിന്റെ സൃഷ്ടി മാത്രമാണ് വചനമാകുന്ന ദൈവമെന്നും ആ സൃഷ്ടിയുടെ മനുഷ്യാവതാരമാണ് യേശു ക്രിസ്തു എന്നും അതിനാൽ യേശു ക്രിസ്തു വെറും ദൈവപുത്രൻ മാത്രമാണ്, ദൈവമല്ല എന്നും യേശു ക്രിസ്തു വെറും സൃഷ്ടി മാത്രമാണ്, സൃഷ്ടാവല്ല എന്നും വാദിച്ചിരുന്നതാണ് ആര്യനിസം. ആരിയൂസ് ഇങ്ങനൊരു വാദം വയ്ക്കുമ്പോൾ ഈ വാദത്തിനെതിരെ വളരെ വ്യക്തമായി സഭ പഠിപ്പിച്ചതാണ് നിഖ്യായിലെ വിശ്വാസ പ്രമാണ സംഹിത. ഈ ആര്യനിസത്തിന്റെ പലവിധ വകഭേദങ്ങൾ ചരിത്രത്തിൽ കടന്നു വരികയും AD 6-ാം നൂറ്റാണ്ടിലായപ്പോൾ അത് ഇസ്ലാം മതത്തിൽ വ്യക്തമായി ദർശിക്കുകയും ചെയ്തു. കാരണം ഇസ്ലാം മത സ്ഥാപകനെ ക്രൈസ്തവ വിഷയങ്ങളെക്കുറിച്ചുള്ള അറിവ് ലഭിച്ചത് ഒരു ആര്യനിസ്റ്റ് സന്യാസിയിൽ നിന്നാണ് എന്നതുകൊണ്ട് ആരിയൂസിന്റെ കാഴ്ചപ്പാടുകളായിരുന്നു ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നത്. എന്താണ് നിഖ്യ കൗൺസിലിന്റെ ഇന്നത്തെ കാലത്ത് പ്രസക്തി എന്ന് നമ്മൾ ചിന്തിക്കണം. നിഖ്യ കൗൺസിലിൽ വളരെ വ്യക്തമായി പരിശുദ്ധ തൃത്വത്തെ പറ്റി പഠിപ്പിച്ചിരിക്കുക. ഇന്നും നമ്മൾ പലർക്കും അറിവില്ലാത്തതുമായ വിഷയമാണ് പരിശുദ്ധ തൃത്വത്തെക്കുറിച്ചുള്ള അറിവ് എന്ന് പറയുന്നത്. എന്താണ് പരിശുദ്ധ തൃത്വം? ദൈവം ഒന്നേ ഉള്ളൂവെന്നും ആ ദൈവം മൂന്ന് ആളുകളിലാണ് ആയിരിക്കുന്നത് എന്നുള്ള വസ്തുതയാണ് പരിശുദ്ധ തൃത്വം. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ മൂന്ന് ആളുകളിൽ ഒരു ദൈവമാണ് വസിക്കുന്നത്.
പിതാവ് ദൈവമാണ്, പുത്രൻ ദൈവമാണ്, പരിശുദ്ധാത്മാവ് ദൈവമാണ്. എന്നാൽ ഒരു ദൈവമേ ഉള്ളൂ. ഈ മൂന്ന് അരൂപികളിലും ഒരു ദൈവമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഏക സത്ത എന്ന് നാം വിശ്വാസ പ്രമാണത്തിൽ പറയുന്നത്. ദൃശ്യവും അദൃശ്യവുമായ സകലത്തിന്റെയും സൃഷ്ടാവിൽ നാം വിശ്വസിക്കുന്നു എന്ന് പറയുന്നത് പരിശുദ്ധ തൃത്വത്തെ പൂർണ്ണമായിട്ടാണ് പറയുന്നത്. സർവശക്തനും പിതാവുമായ ദൈവം എന്നവിടെ പിതാവ് എന്ന് ഉദ്ദേശിക്കുന്നത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ തൃത്വേക ദൈവത്തെ മനുഷ്യനെന്ന നിലയിൽ നാം പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് അഭിസംബോധന ചെയ്യുകയാണ്. പിന്നീട് പുത്രനായ ദൈവത്തെ നിഖ്യാവിശ്വാസ പ്രമാണം അവതരിപ്പിക്കുകയാണ്. പിതാവ് ജനിച്ചവനും എന്നാൽ സൃഷ്ടിക്കപ്പെടാത്തവനും ഏക കർത്താവുമായ ഈശോ മിശിഹായിൽ വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വാസപ്രമാണത്തിൽ ഡിവൈഡ് ചെയ്യുമ്പോഴാണ് ജനിപ്പിച്ചവൻ പിതാവും ജനിച്ചത് പുത്രനുമാകുന്നത്. അതായത് ഒരു അരൂപിയിൽ നിന്ന് മറ്റൊരു അരൂപി ജനിക്കുകയാണ്. ആ രണ്ടരൂപിയും ഒരേപോലെയാണ്. അത് നിത്യമായിട്ട് ഒന്നായിരിക്കുകയായിരുന്നു. രണ്ടരൂപിയും ഒന്നാണ്. എങ്ങനെ തിരിച്ചറിയും? ആ തിരിച്ചറിയുന്ന വ്യതിരക്തത എന്ന് പറയുന്നതാണ് ഒന്നാമത്തെ അരൂപി ജനിപ്പിച്ചതാണ്, രണ്ടാമത്തെ അരൂപി ജനിച്ചതാണ് എന്നുള്ള വസ്തുത. മറ്റെല്ലാ കാര്യങ്ങളിലും പിതാവും പുത്രനും തുല്യരാണ്. പിതാവും പുത്രനും ഒരു ദൈവമാണ്, രണ്ട് ദൈവമല്ല, ഒറ്റ ദൈവമാണ്. രണ്ട് അരൂപികളിലാണെന്ന് മാത്രം. ആ അരൂപികളുടെ വ്യതിരക്തതയാണ് ജനിപ്പിച്ചതും ജനിച്ചതും എന്നുള്ള വ്യതിരക്തത. ഒന്നാമത്തെ അരൂപിയുടെ പ്രത്യേകത ജനിപ്പിച്ചതാണ്, രണ്ടാമത്തെ അരൂപിയുടെ പ്രത്യേകത ജനിച്ചതാണ്. എല്ലാത്തിൻ്റെയും ഉത്ഭവവും ഉറവിടവും പിതാവാണ്. പിതാവിൽ നിന്നാണ് പ്രപഞ്ച സൃഷ്ടി ആരംഭിക്കുന്നത്. എന്നാൽ പുത്രനിലൂടെയാണ് ഇത് പ്രപഞ്ച സൃഷ്ടി നടപ്പിലാക്കപ്പെടുന്നത്. പരിശുദ്ധാത്മാവിന്റെ പ്രത്യേകത പറയുകയാണ്, നിത്യവിശ്വാസ പ്രമാണത്തിൽ പറയുകയാണ്, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ്. സൂര്യനിൽ നിന്ന് പ്രകാശം പുറപ്പെടുമ്പോൾ പ്രകാശം എല്ലായിടത്തും വ്യാപിക്കും. ഇതുപോലെ പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവാകുന്ന അരൂപി, ആ പുറപ്പെടുക എന്ന് പറയുന്ന വ്യതിരക്തത്തിലൂടെ കടന്നു ചെല്ലുക എന്ന് പറയുന്ന അർത്ഥം പ്രപഞ്ചം മുഴുവൻ വ്യാപിക്കുന്നു. പരിശുദ്ധാത്മാവ് എവിടെ വ്യാപിക്കുന്നുവോ അവിടെയാണ് സൃഷ്ടികർമ്മം നടത്തപ്പെടുന്നത്. പരിശുദ്ധാത്മാവ് വ്യാപിക്കുന്ന ദൈവമാണ്. അതായത് പിതാവിൽ നിന്ന് പുത്രനിലൂടെ പരിശുദ്ധാത്മാവിലാണ് സൃഷ്ടികർമ്മം നടക്കുന്നത് എന്നാണ് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുന്നത്. യേശു ക്രിസ്തു ഇപ്രകാരം പറയുകയാണ്, പിതാവ് ജനിച്ചവനാണെങ്കിലും അവൻ പിതാവിന്റെ ഏക സത്തയാകുന്നു. എന്നാണ് ഏക സത്ത? നിത്യവിശ്വാസ നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഏക സത്തയാണ്, സമസത്തയല്ല, ഒരേപോലെയുള്ള സത്തയല്ല, ഏകസത്ത.
സമാന സത്തയാണോ അതോ ഏകസത്തയാണോ എന്നുള്ളൊരു വിഷയമാണ് ഇവിടെ ചർച്ചയ്ക്ക് വരുന്നത്. അതായത് പിതാവിനെ പോലെ തന്നെയാണോ പുത്രൻ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെയല്ല, പിതാവ് എന്താണോ അതേ സത്ത തന്നെയാണ് പുത്രനുമുള്ളത്. അതായത് ഒരൊറ്റ ദൈവമേ ഉള്ളൂ, മൂന്ന് ദൈവങ്ങളല്ല. ഇന്ന് പലപ്പോഴും ഇസ്ലാമിക സുഹൃത്തുക്കൾ ക്രിസ്ത്യാനികളോട് പറയുന്നൊരു കാര്യം ഇതാണ്: നിങ്ങൾ മൂന്ന് ദൈവങ്ങൾ ആരാധിക്കുന്നു, പിതാവ് ഒരു ദൈവം, പുത്രൻ ഒരു ദൈവം, പരിശുദ്ധാത്മാവ് ഒരു ദൈവം, ഇങ്ങനെ മൂന്ന് ദൈവങ്ങൾ ഒന്നായിക്കൊണ്ട് ഒരു ദൈവമായി മാറിയതിനെയാണ് നിങ്ങൾ ആരാധിക്കുന്നത്, നിങ്ങൾക്ക് മൂന്ന് ദൈവങ്ങളുണ്ട് എന്ന് പല ഇസ്ലാമിക സുഹൃത്തുക്കൾ ഈ കാലഘട്ടങ്ങളിൽ ആര്യനിസം എന്ന കൺസെപ്റ്റിന്റെ ഉറവിടത്തിൽ നിന്നുകൊണ്ട് അവർ ക്രിസ്ത്യാനികളോട് പറയുകയാണ്. നിഖ്യാ വിശ്വാസ പ്രമാണത്തിന്റെ പ്രസക്തി തന്നെയാണ്. ഇപ്രകാരം മൂന്ന് സത്തയുള്ള ദൈവമല്ല നമുക്കുള്ളത്, ഒരൊറ്റ സത്തയുള്ളൂ എന്ന് പറയുന്നതിന് അർത്ഥം ഒരു ദൈവമേ ഉള്ളൂ, ആ ദൈവത്തിന് മൂന്ന് അരൂപിയുണ്ടെന്നേ ഉള്ളൂ. നിക്കിയിൽ AD 325 ഈ വിശ്വാസ പ്രമാണം പറഞ്ഞതിന് ശേഷം പിന്നീട് 375 കോൺസ്റ്റാന്റിനോപ്പിൾ വിശ്വാസ പ്രമാണത്തിൽ എത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു വ്യത്യാസം എന്താണ്? സമസത്തയാണോ, അതായത് ഏകസത്തയാണോ സമാന സത്തയാണോ എന്നുള്ളൊരു സംശയം. പിതാവിനെ പോലെ തന്നെ പുത്രൻ, പുത്രനെ പോലെ തന്നെ പരിശുദ്ധാത്മാവ്, ഇങ്ങനെ മൂന്ന് പേരും ഒരേപോലെയുള്ള മൂന്ന് ദൈവങ്ങളാണ് എന്നുള്ളൊരു കൺസെപ്റ്റ് ഇന്ന് പലരും പരിശുദ്ധ തൃത്വം എന്ന രീതിയിൽ അവതരിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് ദുഃഖകരമാണ്. അതിനെ തൃത്വം എന്നല്ല പറയുക, ട്രൈത്തീസം എന്നാണ് പറയുക. ഒരേപോലെയുള്ള മൂന്ന് ദൈവങ്ങൾ ഒന്നായിട്ട് ഒരു ദൈവമായി എന്ന് പറയുന്നത് ട്രൈത്തീസം എന്ന് പറയുന്ന ഭാഷണ്ടതയാണ്. അതാണ് AD 375 Constantinople കൗൺസിലിലെ സഭ തള്ളിക്കളഞ്ഞത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശു ക്രിസ്തുവിന് പറയുന്ന നിത്യാവിശ്വാസ പ്രമാണം എന്ന് പറയുന്ന മറ്റൊരു വസ്തുതയാണ് സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും. നമ്മളൊന്ന് ചിന്തിക്കണം. ഇന്ന് പല ക്രിസ്ത്യാനികളും യേശു ക്രിസ്തുവിനെ ദൈവപുത്രൻ മാത്രമാണ്, ദൈവമല്ല എന്ന് പറയുന്നവരാ. യേശു ക്രിസ്തു ദൈവമല്ല, ദൈവപുത്രനാണ്, ദൈവം പിതാവ് എന്ന് ചിന്തിക്കുന്ന ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് ആര്യനിസത്തിന്റെ ഭാഗമാണ്. സത്യദൈവത്തിൽ നിന്ന് ജനിച്ച സത്യദൈവമാണ് യേശു ക്രിസ്തു. ദൈവപുത്രൻ എന്ന് പറയുന്നത് രണ്ടാം തരം ഒരു പുത്രത്വമല്ല. പുത്രൻ എന്ന് പറയുന്നതിന് കാരണം പിതാവ് ജനിച്ചു എന്നുള്ള വ്യതിരിക്തത കൊണ്ടാണ് ദൈവപുത്രൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുമ്പോൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പഠിപ്പിക്കുന്നത്. സ്വർഗസ്ഥനായ നമ്മുടെ പിതാവേ എന്ന് യേശു ക്രിസ്തു പഠിപ്പിക്കുന്നില്ല. കാരണം യേശു ക്രിസ്തു തന്റെ പിതാവായ ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുന്നത് പിതാവിന്ന് ജനിച്ചു എന്നുള്ള വ്യതിരിക്തത കൊണ്ടാണെങ്കിൽ നാം ദൈവത്തെ പിതാവ് എന്ന് വിളിക്കുന്നത് സൃഷ്ടാവേ എന്ന് സൃഷ്ടി പ്രാർത്ഥിക്കുന്നതാണ്. അതുകൊണ്ടാണ് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിനു ശേഷം മഗ്ദലന മറിയത്തോട് പറയുന്നത്, നീ എൻ്റെ സഹോദരന്മാർ ചെന്ന് പറയുക, എൻ്റെ ദൈവവും നിങ്ങളുടെ ദൈവവും എൻ്റെ പിതാവും നിങ്ങളുടെ പിതാവുമായവൻ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ നമ്മുടെ എന്ന് പറയാതെ യേശു ക്രിസ്തു വേറിട്ട് നിർത്തി പറയുന്നത്. സ്വർഗസ്ഥനായ പിതാവെ അഭ എന്ന് വിളിക്കുന്ന, അപ്പ എന്ന് വിളിക്കുന്ന ആ സ്വാതന്ത്ര്യത്തിൽ പുത്രനായ ദൈവം, നിത്യപുത്രനായ ക്രിസ്തു, ദൈവപുത്രനായ ക്രിസ്തു പറയുകയാണ്. നിത്യവിശ്വാസ പ്രമാണത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ ബോധ്യം, യേശു ക്രിസ്തു സത്യ ദൈവമാണ്, വ്യതിരിക്തതയിൽ ദൈവപുത്രനാണ്. കന്യകാമറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ചു മനുഷ്യനായി പിറന്നു എന്നതിലൂടെ യേശു ക്രിസ്തു പൂർണ്ണ മനുഷ്യനാണ്. അവൻ പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു, പിതാവിന് വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നു എന്നുള്ള യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ക്രിസ്തു വിജ്ഞാനീയത്തിന്റെ സമഗ്രതയാണ് നിത്യ കൗൺസിൽ കാണാൻ സാധിക്കുന്നത്, നിത്യ വിശ്വാസ പ്രമാണത്തിൽ കാണാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലുന്ന നാം ഓരോരുത്തരും നാം പ്രാർത്ഥിക്കുന്നതെന്തോ അത് നാം വിശ്വസിക്കുന്നു, നാം വിശ്വസിക്കുന്നതെന്തോ അത് നാം പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നത് പോലെ നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ ദൃഢമായൊരു വിശ്വാസവും ബോധ്യവും നമുക്കുണ്ടാകുന്നതിന് വേണ്ടി 1700-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഉള്ളിൽ വിശ്വാസ പ്രമാണത്തിൻ്റെ ആഴമേറിയ ബോധ്യം ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.